ഇന്നലെ പുലർച്ചെയുണ്ടായ മഴയിലും കാറ്റിലും കനത്ത നാശനഷ്ടം. മൂന്ന് ദിവസമായി malappuram ജില്ലയിലെ വിവിധ പ്രദേശങ്ങളിൽ കനത്ത മഴയും ശക്തമായ കാറ്റും വ്യാപകമായ നാശനഷ്ടമാണ് വരുത്തിവച്ചിരിക്കുന്നത്. ഇന്നലെ പുലർച്ചെയുണ്ടായ മഴയും കാറ്റും ശക്തി പ്രാപിച്ചതോടെ കഠിനമായ കാലാവസ്ഥയിൽ വൈദ്യുതി, ഗതാഗതം, കാർഷിക മേഖല തുടങ്ങിയവയിൽ കാര്യമായ തടസ്സങ്ങളാണ് സൃഷ്ടിച്ചത്. ഇത് ജനങ്ങളുടെ ദൈനംദിന ജീവിതത്തെയും ബാധിച്ചു. തിരുവാലി സെഷനിൽ ഏകദേശം അൻപത് വൈദ്യുതി തൂണുകൾ തകർന്നതോടെ വൈദ്യുതി വിതരണം പൂർണ്ണമായും തടസ്സപ്പെട്ടു. പുനരുദ്ധാരണ പ്രവർത്തനങ്ങൾക്ക് കൂടുതൽ സമയമെടുക്കുമെങ്കിലും പ്രവർത്തനങ്ങൾ പുരോഗമിക്കുകയാണ്. തിരുവാലി, മമ്പാട്, വണ്ടൂർ, നിലമ്പൂർ എന്നിവിടങ്ങളിൽ നിരവധി മരങ്ങളാണ് കടപുഴകി വീണത്. പലതും റോഡുകളിലേക്കും വീടുകളിലേക്കും വീണു. തിരുവാലി സർക്കാർ സ്കൂളിന് മുന്നിലുള്ള വലിയ മരം ശക്തമായ കാറ്റിൽ കടപുഴകി വീണതോടെ കെട്ടിടത്തിന് കാര്യമായ നാശനഷ്ടങ്ങൾ സംഭവിച്ചിട്ടുണ്ട്. നിലമ്പൂർ വണ്ടൂർ കൊട്ടാല റോഡിൽ മരം വീണ് യാത്രക്കാർക്ക് ബുദ്ധിമുട്ട് നേരിട്ടു. മമ്പാട് പഞ്ചായത്തിലെ കോന്നഞ്ചേരി റോഡിന് സമീപം മരം കടപുഴകി വീണതിനെ തുടർന്ന് മമ്പാട് കോന്നഞ്ചേരി റോഡിലെ ഗതാഗതവും തടസ്സപ്പെട്ടു. മഴ കനത്തതോടെ മലയോര മേഖലകളിലെ കർഷകർക്ക് കനത്ത തിരിച്ചടിയാണ് നേരിട്ടത്. വാഴ, തെങ്ങ്, കവുങ്ങ് തുടങ്ങിയ സുപ്രധാന കാർഷിക വിളകൾക്ക് വ്യാപക നാശനഷ്ടം റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. വിവിധ ബ്യൂറോകൾക്കൊപ്പം news ഡെസ്ക്, e-channel.
അമ്മേ, എനിക്ക് ഫസ്റ്റ് സാലറി കിട്ടി.
ആ, ഒന്നും വേണ്ടടാ.
അമ്മയ്ക്ക് എന്താ വേണ്ടേ? ആ പറയമ്മേ.
എന്നാ നീ ഒരു കാര്യം ചെയ്, കെ എസ് എഫ് ഇയിൽ ഒരു ചിട്ടി ചേര്.
K S F U. Hi വേണുമാമ.
എന്താ ഒരു ചിരി? നീ ഇരിക്കുന്ന എം എൻ സി ജോലിക്കുള്ള എഞ്ചിനീയറിംഗ് ഡിഗ്രിയെ ചേച്ചി കെ എസ് എഫ് ഇ ചേർന്ന് ഉണ്ടാക്കിയതാ. നിന്നെ കോച്ചിങ്ങിന് വിടാനും പഠിപ്പിക്കാനുള്ള ചേച്ചിയുടെ ധൈര്യം കെ എസ് എഫ് ഇ ആയിരുന്നു. കെ എസ് എഫ് ഇയുടെ പുതിയ ഹാർമണി ചിട്ടിയുണ്ട്. ഉടനെ നീ അതിൽ ചേരണം.
കെ എസ് എഫ് ഇ harmony ചിട്ടികൾ.
അമ്മേ, കെ എസ് എഫ് ഇ ചിട്ടിയിൽ ഞാൻ ചേർന്നു കേട്ടോ.
നന്നായടാ. അമ്മയ്ക്കും മോനും ഇപ്പോ ഒരു സിംഗപ്പൂർ യാത്ര വരുന്നുണ്ട്. കെ എസ് എഫ് ഇ harmony ചിട്ടിയിൽ ചേരുന്ന നൂറ് ഭാഗ്യശാലികൾക്ക് സിംഗപ്പൂർ യാത്ര സൗജന്യം. കെ എസ് എഫ് ഇ, ഈ നാടിന്റെ ധൈര്യം.